We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും വിദ്യാഭ്യാസ അപ്ഡേറ്റുകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കനത്ത മഴ കേരളത്തിൽ തുടരും എന്നുള്ള മഴ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകളിൽ ശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് വരുന്ന 3 മണിക്കൂറിൽ എന്നുള്ള കൃത്യമായ നിർദ്ദേശം കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അപ്പോൾ ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും മഴ മുന്നറിയിപ്പിൽ മാറ്റം ഉണ്ടാവുകയാണ്. നാളെ നിലവിൽ 2 ജില്ലകൾക്കാണ്, അത് വടക്കൻ ജില്ലകൾക്കാണ്, കാസർഗോഡ് അടക്കമുള്ള വടക്കൻ ജില്ലകൾക്കാണ് നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഓരോ സമയം കഴിയുന്തോറും അലേർട്ടിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കുക. അപ്പോൾ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെയും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുന്നു. പൊന്മുടി അണക്കെട്ട് തുറക്കുവാൻ വേണ്ടി പോകുന്നു അടങ്ങിയ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ഒരു 7 മണിയോട് കൂടിയിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി തീർച്ചയായിട്ടും കാത്തിരിക്കുക. നാളത്തെ ഏതൊക്കെ ജില്ലകൾക്കായിരിക്കും വിദ്യാഭ്യാസ മേഖലയിൽ അവധി ഉണ്ടാവുക എന്നുള്ള വാർത്ത അറിയുവാൻ വേണ്ടി ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കുക. അതുകൊണ്ട് തന്നെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ കൃത്യമായ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂ. ബൈ.